കാട്ടിൽ നിന്നും നാട് കാണാനെത്തിയ കുരങ്ങന്റെ പിന്നാലെ വിടാതെ ശല്യം ചെയ്ത് കാക്കക്കൂട്ടം. വഴിതെറ്റിക്കറങ്ങി മൂവാറ്റുപുഴ നഗരത്തിലെത്തിയ കുട്ടിക്കുരങ്ങനെയാണ് കാക്കകൾ വിടാതെ പിന്തുടരുന്നത്. കാക്കകളുടെ കൂട് കുരങ്ങൻ ആക്രമിച്ചതാണ് ഇത്തരത്തിൽ കാക്കകൾ കുരങ്ങനെ പിന്തുടരുവാൻ കാരണമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു.
വഴിതെറ്റിക്കറങ്ങി തിരക്കേറിയ നഗരത്തിലെത്തിയ കുട്ടിക്കുരങ്ങനെത്തിപ്പെട്ടത് ഒരു ചായക്കടയുടെ സമീപമായിരുന്നു. ഇവിടെ നിന്ന് ഒരേത്തപ്പഴം കൈക്കലാക്കിയതോടെ അതുമായി ഇവിടെ തന്നെ ചുറ്റിത്തിരിയാൻ തുടങ്ങി. സമീപത്തുള്ള കെട്ടിടത്തിന് മുകളിലിരുന്ന് പഴം ആസ്വദിച്ചു കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും കാക്കക്കൂട്ടം പറന്നെത്തി കുരങ്ങനെ ആക്രമിക്കാനും ആരംഭിച്ചു. ഇതോടെ കാക്കക്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പഴവുമായി കെട്ടിടത്തിന്റെ മുകളിൽ അങ്ങോട്ടുമിങ്ങോട്ടും ചാടി നടക്കുകയായിരുന്നു കുരങ്ങ്. കുരങ്ങിന്റെ ദേഹത്താകെ മുറിവുകളുണ്ട്. ഇത് കാക്കയുടെ ആക്രമണത്തിൽ നിന്നാണോ എന്ന് വ്യക്തമല്ല. രണ്ടു വർഷം മുൻപും സമാനമായ വിധത്തിൽ കാക്കക്കൂട്ടത്തിന്റെ ആക്രമണത്തിന് വിധേയനായ ഒരു കുരങ്ങ് നാട്ടിലെത്തിയിരുന്നു. കുരങ്ങിന്റെ പിന്നാലെയെത്തി ആക്രമിക്കുകയായിരുന്നു കാക്കക്കൂട്ടം. മരത്തിലുണ്ടായിരുന്ന കാക്കയുടെ കൂട് തകർത്തതിനെ തുടർന്നാണ് കാക്കകൾ കുരങ്ങിനെ ആക്രമിക്കുന്നതെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അന്ന് പറഞ്ഞത്. നഗരത്തിലും സമീപ പഞ്ചായത്തുകളിലുമെല്ലാം രക്ഷപ്പെട്ടെത്തിയ കുരങ്ങനെ ഇവിടെ നിന്നെല്ലാം കാക്കക്കൂട്ടം തുരത്തിയിരുന്നു. ഇതേ കുരങ്ങൻ തന്നെയാണ് വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് നഗരത്തിൽ എത്തിയതെന്നാണ് സംശയം. ഏതായാലും കുരങ്ങനു പിന്നാലെ കാക്കക്കൂട്ടം വിടാതെയുണ്ട്.
Omania mobiles, P O junction, Muvattupuzha.